പക്ഷികൾ പറക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ? മേഘങ്ങളെ ഭേദിച്ചുകൊണ്ട് ചിറകുകളുടെ ഒരേ താളത്തിൽ പറന്നു വരുന്ന പക്ഷിക്കൂട്ടത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവ ഇംഗ്ലീഷ് അക്ഷരമായ V ആകൃതിയിലാണ് കൂട്ടമായി പറന്നു നീങ്ങുന്നത്. പക്ഷികൾ ഒരേ പാറ്റേണിൽ പറക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദീർഘദൂര ദിശകൾ ലക്ഷ്യമാക്കി പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ എപ്പോഴും പറക്കുക V ആകൃതിയിലാണ്. അതിജീവനത്തിനും കാര്യക്ഷമതയ്ക്കും ടീം വർക്കിനും വേണ്ടി രൂപകൽപ്പന ചെയ്തൊരു സങ്കീർണമായ തന്ത്രമാണിത്. ഒരു പക്ഷി ചിറകടിക്കുമ്പോൾ അതിന്റെ പിന്നിലും അരികിലും വായുവിന്റെ ഒരു ഉയർച്ച സൃഷ്ടിക്കുന്നു. V ആകൃതിയിൽ പറക്കുന്നതിലൂടെ പക്ഷികൾക്ക് ഊർജം ലാഭിക്കാൻ കഴിയുന്നു. പക്ഷികൾ കൂട്ടമായി പറക്കുമ്പോൾ നിരയുടെ മുന്നിൽ നിന്ന് അവരെ നയിക്കുന്ന ഒരു നേതാവുണ്ടാവും. കൂട്ടത്തിലെ ബലവാനാവും ഇത്. ഇങ്ങനെ പക്ഷിക്കൂട്ടത്തിന്റെ മുൻനിരയിൽ പറക്കുന്ന പക്ഷി മാത്രമാണ് കൂടുതൽ ഊർജമെടുത്ത് പറക്കുക. എതിർദിശയിലെ വായുവിനെ മുറിച്ചു കടക്കുന്നതിന് മുൻനിരയിലെ പക്ഷിക്ക് കൂടുതൽ ഊർജത്തിൽ പറക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നാലെ പറക്കുന്ന പക്ഷികൾക്ക് അധികം ആയാസപ്പെടേണ്ടതില്ല. ഓരോ പക്ഷിയും മാറി മാറിയാണ് മുൻനിരയിൽ പറക്കുക. വായുവിനെ മുറിച്ചു കടക്കുവാൻ മാത്രമല്ല, പരസ്പരം ആശയവിനിമയം നടത്തുവാൻ കൂടിയാണ് പക്ഷികൾ V ആകൃതിയിൽ പറക്കുന്നത്. പക്ഷികളുടെ ഈ പറക്കൽ രീതികൾ മനുഷ്യർക്കൊരു പാഠമാണ്. ഒരു നല്ല നേതാവ് മുന്നിൽ നിന്ന് നയിക്കുന്നു. കടുത്ത പ്രതിസന്ധികൾ അതിജീവിക്കാൻ കൂട്ടരെ സഹായിക്കുന്നു. മറ്റുള്ളവർക്ക് അവസരം നൽകുന്നു. നേതൃത്വം അതിക്രമമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വഴി മാറിക്കൊടുക്കുക എന്നാണ് പക്ഷികൾ മനുഷ്യരെ പഠിപ്പിക്കുന്നത്.